പിന്നെ തെറ്റി. ഈ ടൈപ്പ് റൈറ്റർ എനിക്ക് ശരിയാവില്ല.
കുറെ കാലമായി തനിങ്ങനെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് തനിക്കെന്താ ഭ്രാന്താണോ?
സ്നേഹം ഭ്രാന്താണെങ്കിൽ, ഇഷ്ടം വട്ടാണെങ്കിൽ, yes I am mad, mad with love.
ഞാൻ പറഞ്ഞപ്പോഴത് ശരിയായത്.
Excuse me.
5 കാപ്പി.
5 കാപ്പിയല്ല, 5 കൊല്ലം. 5 കൊല്ലമായി ഞാൻ തന്നെ പുറകെ നടക്കുക. ഈ സമയം മെഡിസിന് പോയിരുന്നെങ്കിൽ ഞാനിപ്പോ ഡോക്ടറായനെ, LLBക്ക് പോയിരുന്നെങ്കിൽ ഞാനിപ്പോ വക്കീലായനെ, ജയിലിൽ പോയിരുന്നെങ്കിൽ ഞാനിപ്പോ റിലീസ് ആയനെ.
സാറിന് എന്തെങ്കിലും കഴിക്കണോ?
എനിക്ക് കുട്ടിയെ കല്യാണം കഴിക്കണം, അല്ലാതെ വേറെ ഒന്നും കഴിക്കില്ല. മനസ്സിലായടാ?
എനിക്ക് 2 ഏട്ടന്മാരുണ്ട്.
എനിക്ക് 3 ഏട്ടന്മാരുണ്ട്. 2, 3, 5 കൊല്ലം ഞാൻ ഈ ലവിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത്. ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പറയണം, എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയണം. ആ പറയുന്നു.
ഇഷ്ടമല്ല.
ആ അങ്ങനെ പറയരുത്.